നാദബ്രഹ്മ കലാക്ഷേത്രം പുരസ്കാരം ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്ക്. പുരസ്കാര സമ്മേളനം ഒക്ടോബർ 1-ന്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് cherupuzha നാദബ്രഹ്മ കലാക്ഷേത്രം നൽകി വരുന്ന പുരസ്കാരം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്ക് ലഭിക്കും. 15,001 രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങിയതാണ് പുരസ്കാരം. 2025-ലെ ആദരണീയ പ്രതിഭാ പുരസ്കാരം പ്രശസ്ത നാടക പ്രതിഭ കോട്ടയം രാജ്കുമാറിന് സമർപ്പിക്കും. നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ 30-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് cherupuzha JMUP school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് പ്രശസ്ത സിനിമാ താരം മഹേഷ് പുരസ്കാര സമർപ്പണം നിർവഹിക്കും. 2025 ഒക്ടോബർ 1-ന് ബുധനാഴ്ചയാണ് ചടങ്ങ് നടക്കുക.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.